കൊടുങ്ങല്ലൂരിൽ ക്ഷേമ പെൻഷൻ വിതരണത്തോടൊപ്പം ഭരണപക്ഷ കർഷക സംഘടനയുടെ പേരിൽ നിർബന്ധിത പിരിവ്. പരാതി ഉയർന്നതോടെ പണം തിരികെ നൽകി ഒത്തുതീർപ്പിന് ശ്രമം. നഗരസഭയിലെ 25-ാം വാർഡിലാണ് സംഭവം. പെൻഷൻ വിതരണത്തിനെത്തിയ യുവതി സിപിഐയുടെ കർഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പേരിൽ 100 രൂപ വീതം പിരിച്ചെടുത്തെന്നാണ് പരാതി. വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായാണ് പിരിവെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ കിസാൻ സഭയുടെ മെമ്പർഷിപ്പ് രസീതിയാണ് പണം നൽകിയവർക്ക് നൽകിയത്. നിർബന്ധിത പിരിവിനെതിരെ പരാതി ഉയർന്നതിനെ തുടർന്ന് പിരിച്ചെടുത്ത പണം തിരികെ നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടക്കുന്നതായി പറയപ്പെടുന്നു. ക്ഷേമ പെൻഷൻ തുകയിൽ നിന്നും നിർബന്ധിത പിരിവ് നടത്തിപ്പിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് മേത്തല മണ്ഡലം പ്രസിഡന്റ് സാലി ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു.
പെൻഷൻ ഓരോരുത്തർക്കും വീടുകളിൽ കൊണ്ട് കൊടുത്തത്. അപ്പോഴാണ് അറിയണത് ഇവര് 100 രൂപ വെച്ചിട്ട് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു കൂപ്പൺ തന്നിട്ടുണ്ട്, വയനാട്ടിലേക്കുള്ള പിരിവിന് വേണ്ടിയിട്ട് അതിന്റെ കൂടെ കൂട്ടാനാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇത് മറ്റു വാർഡുകളിൽ, ഈ മുനിസിപ്പാലിറ്റിയുടെ 25-ാം വാർഡിൽ മാത്രമേ ഈ സംഭവം നടന്നിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും വാർഡിലോ അല്ലെങ്കിൽ മറ്റു ജില്ലകളിലൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു. അവിടെ ഒന്നും ഈ സംഭവമേ ഇല്ല. ഈ 100 രൂപയും ചോദിച്ചിട്ടില്ല, 10 രൂപ വരെ ചോദിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു അന്യായമല്ലേ ഇത്? 6 മാസത്തെ പെൻഷൻ കൊടുക്കാനുള്ള ഈ പാവങ്ങൾക്ക് ഒരു മാസത്തെ പെൻഷൻ വന്നിട്ട് അതിൽ നിന്ന് 100 രൂപ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഈ അന്യായത്തിനെതിരെ മേത്തല മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇനി ഈ അന്യായം ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. ഇതുപോലെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് കുറെ സഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയും വലിയ അന്യായമൊക്കെ എന്ന് വെച്ചാൽ ഇന്നലെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി കാത്തിരുന്ന കുടുംബത്തിൽ നിന്നും 100 രൂപ മേടിച്ചുകൊണ്ട് പോയെന്ന് പറയുമ്പോൾ അതൊരു അന്യായം തന്നെയാണ്. അപ്പോൾ ഈ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഇനി ഈ അക്രമം ഈ വാർഡിൽ ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കൂല. ഈ വാർഡിലെന്നല്ല, കേരളത്തിൽ ഒരിടത്തും ഉണ്ടാവാൻ പാടില്ല. മേത്തല മണ്ഡലം കമ്മിറ്റി മഹിളാ കോൺഗ്രസിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.